ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്വീറ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ എന്താ, ഞാൻ മൂന്നച്ച് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ച് ശർക്കരന്റെ അളവും മാറ്റി കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പിലോട്ടുള്ള അളവാണ് പറയുന്നത്. മൂന്നച്ച് ശർക്കര എടുത്ത് ഇതിലോട്ട് ഞാൻ കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് മെൽറ്റാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അരക്കപ്പ് അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മിൽമന്റെ നെയ്യാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മിൽമന്റെ നെയ്യാണ് അരക്കപ്പ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇതിലോട്ട് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് അളവിലാണ് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈദ വെച്ചിട്ടും ഈ recipe ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പക്ഷേ ഒന്നും കൂടി ഹെൽത്തി ആയിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണെന്ന് മാത്രം. അപ്പോൾ അതാ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരിക്കലും ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റരുത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. നമ്മുടെ ഈ ഒരു സ്വീറ്റിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറിപ്പോവും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. ഒരു 5-6 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. എങ്കിലേ നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി നന്നായിട്ട് കുക്കായി കിട്ടുള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്വീറ്റ് ആണെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ സ്വീറ്റിന്റെ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം തന്നെ ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഈ ഒരു സ്വീറ്റിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഏലക്കായയും പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. ഏലക്കായ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചേർത്തിട്ടുള്ള പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഏലക്കായ സെപ്പറേറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർത്താലും മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലോട്ട് നേരത്തെ മെൽറ്റാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനിയില്ലേ, അത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് തന്നെ മൊത്തത്തിൽ കട്ട പിടിച്ചിട്ട് പോകും. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലെ കട്ടകളൊക്കെ ഉടച്ചെടുക്കണം. നല്ല ക്രീമി രൂപത്തിലായി കിട്ടും കേട്ടോ. നമ്മൾ നോർമലായിട്ട് മൈസൂർ പാക്കൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ കടലപ്പൊടി വെച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. അതേ മെത്തേഡ് തന്നെയാണ് ഏകദേശം, കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് കുറുകി വരാൻ തുടങ്ങും. ആ കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം മീഡിയം ടു ലോയിൽ തന്നെ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് പാനിൽ നിന്നും എടുത്ത് മാറ്റുകയാണെങ്കിൽ നമ്മുടെ ഹലുവൊക്കെ കോരി കഴിക്കുന്ന ഹലുവൊക്കെ അല്ലേ, ആ രൂപത്തിൽ കഴിക്കാൻ പറ്റും. ഇല്ല, നിങ്ങൾ 2 മിനിറ്റ് കൂടി ഇതേപോലെ ഇളക്കി കഴിഞ്ഞിട്ട് ഒരു പാനിലോട്ടോ അല്ലെങ്കിൽ ട്രേയിലോട്ടോ മാറ്റിയിട്ട് തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പേടൊക്കെ പോലെ കഴിക്കാൻ പറ്റും കേട്ടോ. അതുമല്ല, നിങ്ങൾ കുറച്ച് കൂടുതൽ സമയം ഇത് ഇതേ ഈ പാനിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹാർഡായിട്ടുള്ള മിഠായിയൊക്കെ അല്ലേ, അതുപോലെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ തണുക്കുന്നതിന് മുമ്പ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനും പറ്റൂല.
അപ്പോൾ ഞാൻ എന്തായാലും ഇത് പേടൊക്കെ പോലെ കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന നമ്മൾ മൈസൂർ പാക്കിനേക്കാളും സോഫ്റ്റിലാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാകമായപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രയൽ മാറ്റിയിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ട്രയൽ പെട്ടെന്നൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഈ ഒരു സ്റ്റേജുകൾ മാറിക്കഴിഞ്ഞാൽ ഇതിന്റെ പരുവം മൊത്തം മാറും കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറേ ടൈമിട്ട് പാനിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് പോവും, നമുക്ക് കഴിക്കാനൊന്നും പറ്റൂല. നമ്മൾ പണ്ടത്തെ മിഠായിയൊക്കെ ഇല്ലേ, വായിലിട്ടാൽ പൊട്ടിപ്പോവാത്ത മിഠായി, ആ രൂപത്തിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഹൽവ പോലെ കോരി കഴിക്കാൻ പറ്റും. കുറച്ചും കൂടി ആയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ 3-4 സ്റ്റേജിൽ ഈ ഒരു recipe ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതേപോലെ നമുക്ക് പേടൊക്കെ പോലെ കഴിക്കാനുള്ള പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കുറച്ച് സമയത്തിന് ശേഷം നമുക്കിത് ചൂട് നന്നായിട്ട് ആറുന്നതിന് മുമ്പ് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഇതിങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റാണ് കേട്ടോ. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്. ഗോതമ്പ് പൊടിയാണ് അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് ചെയ്തതാണെന്നൊന്നും അറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൊണ്ട്, സൂപ്പറാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.